കുളത്തുപുഴയിൽ RSP നേതാവും മകനും ചേർന്ന് Visa തട്ടിപ്പ് നടത്തിയതായി പരാതി ഉയർന്നു. RSP കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം R Sharafuddin, മകൻ സജിൻ ഷറഫുദ്ദീൻ എന്നിവർക്കെതിരെയാണ് കുളത്തുപുഴ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നഴ്സിംഗ് Visa തരപ്പെടുത്തി നൽകാം എന്ന് പറഞ്ഞ് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള 5 സ്ത്രീകളാണ് പരാതിയുമായി കുളത്തിപ്പുഴ സ്റ്റേഷനിലെത്തിയത്. ഇവരിൽ നിന്ന് 35 ലക്ഷത്തോളം രൂപ സജിൻ ഷറഫുദ്ദീൻ തട്ടിയെടുത്തതായാണ് പരാതി. ഓരോരുത്തരിൽ നിന്നും 7 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് Visa വാഗ്ദാനം ചെയ്ത് സജിൻ കൈക്കലാക്കിയത്. തുകയെല്ലാം പിതാവായ ഷറഫുദ്ദീന്റെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇയാൾ കൈപ്പറ്റിയിരിക്കുന്നത്. മസ്കറ്റിൽ കൊല്ലം MP NK Premachandran, Malappuram MP Kunhalikutty എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള നസീം ഇമ്ര എന്ന കമ്പനി നടത്തിവരുന്ന ആശുപത്രിയിലേക്ക് നഴ്സുമാരെ നിയമിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്.
വിസിറ്റിംഗ് വിസയ്ക്ക് ഞങ്ങളവിടെ കൊണ്ടുപോവുകയും പിന്നെ ജോബ് Visa കിട്ടിക്കഴിഞ്ഞിട്ട് കറക്റ്റ് ജോലിയിലോട്ട് കയറ്റും അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല. അതിനിടയ്ക്ക് ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാറില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു കള്ളത്തരമൊക്കെ തോന്നി. ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് ഞങ്ങൾ കുറേ നാളിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു, ഞങ്ങളുടെ കാര്യം എങ്ങനെയായി. അതിനിടയ്ക്ക് കുറച്ച് പേർക്ക്, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേർക്ക് കള്ള Visa ഇട്ട് കൊടുത്തു. അപ്പം ഞങ്ങൾക്കത് മനസ്സിലായി ഇത് തട്ടിപ്പാണ്. അപ്പം കുറച്ച് നാട്ടിലിങ്ങനെ ആ പുള്ളിക്കാരൻ്റെ നാട്ടിൽ അന്വേഷിച്ചപ്പം കുറേ ഇതിനു മുമ്പും തട്ടിപ്പ് നടത്തിയെന്നൊക്കെ അറിഞ്ഞു.
ഈ കമ്പനിയിൽ 10 വർഷം നിയമനം നടത്താനുള്ള അധികാരം സജിൻ ഷറഫുദ്ദീനാണെന്നും ഇയാൾ മസ്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സിൽ PRO ആണെന്നും ഉദ്യോഗാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വിശ്വാസത്തിനായി NK Premachandran MPയോടൊപ്പമുള്ള ഫോട്ടോയും ഇയാൾ കാണിച്ചിരുന്നു.
അതിനിടയ്ക്ക് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ MK Premachandran സാറും കുഞ്ഞാലിക്കുട്ടി സാറും ഒരു 136 കോടിയുടെ ഒരു ഇത് നാസിം ഇബ്രാന്ന് പേരുള്ള കമ്പനി ലീസിനെടുത്തേക്കുവാണ്.
വിസക്കായി പലതവണ ലക്ഷങ്ങൾ കൈമാറി മാസങ്ങൾ കഴിഞ്ഞിട്ടും Visa ലഭ്യമാകാതായതോടെ വീണ്ടും ഇവർ സജിനുമായി ബന്ധപ്പെട്ടപ്പോൾ ഭീഷണിയും മോശം പെരുമാറ്റവുമായിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ MP ആയ പ്രേമചന്ദ്രന്റെ സഹായം തേടി അദ്ദേഹത്തെ വിളിച്ചുവെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. തന്നോട് ചോദിച്ചിട്ടാണോ പണം കൈമാറിയതെന്ന് ചോദിച്ച പ്രേമചന്ദ്രൻ പിന്നീട് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ലെന്ന് ഇവർ പറയുന്നു.
അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഫേസ്ബുക്കിൽ കയറി സാറിൻ്റെ നമ്പർ എടുത്ത് വിളിച്ചു. പക്ഷേ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണോ കാശ് കൊടുത്തത് എന്ന് മാത്രമാണ് പ്രതികരിച്ചത്. ഞങ്ങൾ അപ്പം എന്നാൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നമുക്ക് അന്വേഷിക്കാമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. അതിന് ശേഷം ഞങ്ങളിപ്പോൾ അതിനുവേണ്ടി കുറേ പുറകെ നടന്നെങ്കിലും കള്ളച്ചെക്ക് തന്നു. രണ്ട് കള്ളച്ചെക്ക് തന്നിട്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പം ഞങ്ങളിപ്പം അതിനുവേണ്ടി കുളത്തിപ്പുഴ പോലീസ് സ്റ്റേഷൻ്റെ ഇവിടെയാണ് കേസൊക്കെ.
ആരോപണ വിധേയനായ RSP ജില്ലാ കമ്മിറ്റി അംഗം R Sharafuddin NK പ്രേമചന്ദ്രനു വേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തുന്ന തിരക്കിലാണെന്നും ഇതോടെയാണ് കുളത്തുപുഴ പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചതെന്നും ഇവർ വ്യക്തമാക്കി. പരാതിക്കാരിൽ ഒരാളുടെ പിതാവ് പണം നഷ്ടമായ വിഷമത്തിൽ ജീവനൊടുക്കിയതായും ഇവർ പറയുന്നു. നിലവിൽ 5 പേരുടെ പരാതിയാണ് കുളത്തപ്പുഴ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ പരാതികൾ വരുമെന്ന നിഗമനത്തിലാണ് പോലീസ്. കുളത്തപ്പുഴ SI T മഹേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.